നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങി muvattupuzha നഗരം. ഇന്ന് വൈകിട്ട് 3ഓടെ ആരംഭിച്ച ശക്തമായ മഴയിൽ പേഴയ്ക്കാപ്പള്ളിയിൽ വെള്ളക്കെട്ട്. വെള്ളക്കെട്ട് ഗതാഗതക്കുരുക്കിനും കാരണമായി. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി. ദുബായിൽ ജോലിക്കായി ഫ്രീലാൻസ് വിസ വാഗ്ദാനം ചെയ്താണ് പണം കൈപ്പറ്റിയത്. കല്ലൂർക്കാട് സ്വദേശി ഇന്ദ്രജിത്ത് പോലീസ് പിടിയിൽ. ലോട്ടറി വകുപ്പിന്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കണം. INTUC മൂവാറ്റുപുഴയിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത KPCC general secretary Abdul Muthalib. Palliative രോഗികൾക്കായി ഉപകരണങ്ങൾ വിതരണം ചെയ്ത muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം നിർവഹിച്ചു. നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ മദീന പൂന്തോപ്പ് കമ്മിറ്റി വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. വാർത്തകൾ വിശദമായി. കനത്ത മഴയിൽ മുങ്ങി muvattupuzha നഗരം. ഇന്ന് വൈകിട്ട് 3ഓടെ ആരംഭിച്ച ശക്തമായ മഴയിലാണ് muvattupuzha നഗരത്തിലെ റോഡുകളടക്കം വെള്ളത്തിൽ മുങ്ങിയത്.
muvattupuzha നഗരത്തിൽ ശനിയാഴ്ച വൈകിട്ട് 3ഓടെ ആരംഭിച്ച ശക്തമായ മഴയെ തുടർന്ന് നഗരത്തിലെ പ്രധാന റോഡുകളടക്കം വെള്ളത്തിനടിയിലായി. 2 മണിക്കൂറോളം തുടർന്ന ശക്തമായ മഴയിൽ വിവിധ റോഡുകൾ വെള്ളത്തിനടിയിലാകുകയായിരുന്നു. ശക്തമായി പെയ്ത മഴയിൽ പേഴയ്ക്കാപ്പള്ളിയിൽ വലിയ വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കുമാണ് അനുഭവപ്പെട്ടത്. muvattupuzha നഗരത്തിലെ പേഴയ്ക്കാപ്പള്ളി, വാഴപ്പള്ളി, PO junction, Kacherithazham തുടങ്ങിയ ഇടങ്ങളിലാണ് മണിക്കൂറോളം കൊണ്ട് വെള്ളത്തിനടിയിലായത്. ശക്തമായ മഴയെ തുടർന്ന് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കുഴിയും റോഡും തിരിച്ചറിയാൻ സാധിക്കാതെ വന്നതും ഗതാഗതക്കുരുക്കിന് കാരണമായി. കാന നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തതുമാണ് നഗരത്തിൽ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നഗരവാസികളുടെ വാദം.
ലോട്ടറി വകുപ്പിന്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് INTUC മൂവാറ്റുപുഴയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ലോട്ടറി സബ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ KPCC general secretary Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
ലോട്ടറി ഡിപ്പാർട്ട്മെന്റിന്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച പ്രതികളെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും നീക്കം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പ്രതികളെ സംരക്ഷിക്കാൻ ലോട്ടറി കടയിലെ ജീവനക്കാരൻ എന്ന പേരിൽ വെളിപ്പെടുത്തലുമായി വന്ന യുവാവിന് എതിരെ നടപടി ആവശ്യപ്പെട്ടു. Kerala Lottery Agent and Sellers Association INTUCയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി.
അഡ്വക്കേറ്റ് BA Abdul Muthalib ഉദ്ഘാടനം നിർവഹിക്കുന്നു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ തോമസ് കല്ലാടൻ, ബഹുമാനപ്പെട്ട KPCC general secretary KM.
Muvattupuzha lottery sub ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം KPCC general secretary Abdul Muthaleeb ഉദ്ഘാടനം ചെയ്തു. കേരള ലോട്ടറി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത മൂവാറ്റുപുഴയിലെ CITU നേതാവായ ഏജന്റിനും ഭാര്യയ്ക്കും എതിരെ ലോട്ടറി വകുപ്പ് നൽകിയ കേസിൽ സൈബർ പോലീസ് FIR ഇട്ട് ഒരു മാസത്തിനു ശേഷവും നടപടി സ്വീകരിക്കാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസും ലോട്ടറി വകുപ്പും സ്വീകരിക്കുന്നതെന്ന് അബ്ദുൾ മുത്തലീബ് പറഞ്ഞു.
കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത് ലോട്ടറി ജീവനക്കാരും അതുപോലെയുള്ള ലോട്ടറി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഭരണകക്ഷിയിൽപ്പെട്ട ഒരു യൂണിയന്റെ നേതാവ് കേരള സംസ്ഥാന ലോട്ടറിയുടെ ഡിപ്പാർട്ട്മെന്റിനെ സെർവർ ഹാക്ക് ചെയ്തുകൊണ്ട്, സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്തുകൊണ്ട് ജനുവരി 8-ാം തീയതി 150 പ്രാവശ്യം. ഇതിവിടെ ജെയിംസ് അധികാരമോ അല്ലെങ്കിൽ ശ്രീ തോമസ് കല്ലാടനോ ആരും പറഞ്ഞതല്ല. 150 പ്രാവശ്യമാണ് ഹാക്ക് ചെയ്യുന്നതിന് വേണ്ടി 8-ാം തീയതി നിരന്തരമായി ആ ദുഷ്കരമായ നടപടി ഇവരുടെ ഭാഗത്തുണ്ടായി. അതും മാത്രമല്ല, ഇവിടെ ഈ പാവപ്പെട്ടവർക്ക് ജോലി കൊടുക്കുന്ന, നമ്മൾക്കറിയാം കേരളത്തിലെ തൊഴിലില്ലാത്ത ഒരുപാട് ആളുകൾ സ്വയം തൊഴിൽ കണ്ടെത്തിയതാണ് ലോട്ടറി വിൽപ്പന. പാവപ്പെട്ട ഒരു അഭിലാഷ് എന്ന് പറയുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ എന്തോ ചെയ്തു എന്ന് പറഞ്ഞ് ആ പാവത്തിന്റെ ഏജൻസി കളഞ്ഞു, കൈക്കൂലിയും വാങ്ങി ആ പാവത്തിന്റെ ജീവിതം ഒരു പരുവത്തിലാക്കിയവരാണ് ഇവരൊക്കെ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് വളരെ സുരക്ഷയുള്ള, കനത്ത സുരക്ഷയുള്ള എന്ന് പറഞ്ഞാൽ ഡിഫൻസിനെ പോലെ വളരെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെയുള്ള സംവിധാനങ്ങളും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കേരള സംസ്ഥാന ലോട്ടറിയുടെ സെർവർ ഹാക്ക് ചെയ്തു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് ചെയ്യാനുള്ള കഴിവും തന്റേടവും പ്രാപ്തിയും ഈ പറഞ്ഞ നേതാവിനും ഭാര്യയ്ക്കുമുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം.
ജില്ലാ പ്രസിഡന്റ് ജെയിംസ് അധികാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ യൂണിയൻ സംസ്ഥാന president Thomas Kalladan, KPCC secretary KM Saleem എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. KPCC executive അംഗം AP Usman, union working president Lajeev Vijayan, vice president Rasheed Thanath, general secretary PR Sajeev, block Congress president Sabu John, councillor Amal Babu, തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. ഏനാനെല്ലൂർ കടുക്കാഞ്ചിറ മാലിക്കുന്നേൽ ഇന്ദ്രജിത്തിനെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദുബായിൽ ജോലിക്കായി ഫ്രീലാൻസ് വിസ വാഗ്ദാനം നൽകി സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരിൽ നിന്നും പണം കൈപ്പറ്റിയ ശേഷം വിസ നൽകാതെ കബളിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന് പിന്നാലെ പ്രതി ഒളിവിൽ പോകുകയായിരുന്നു. ബംഗളൂരു നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ 3 മാസമായി ഒളിവിൽ താമസിക്കുകയായിരുന്ന പ്രതിക്കായി രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്കായി വാങ്ങിയ ഉപകരണങ്ങളുടെയും ആശാപ്രവർത്തകർക്കായുള്ള BP അപ്പാരറ്റസിന്റെയും വിതരണം നടത്തി. നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് രോഗികൾക്കായി വാങ്ങിയ ഉപകരണങ്ങളുടെയും എല്ലാ വാർഡുകളിലെയും ആശാപ്രവർത്തകർക്കുള്ള BP അപ്പാരറ്റസിന്റെയും വിതരണം നടത്തി. muvattupuzha ജനറൽ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PP Eldhose palliative രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലാം ആശാപ്രവർത്തകർക്കുള്ള BP അപ്പാരറ്റസിന്റെയും വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആശാവർക്കർമാരെ സംബന്ധിച്ച് ഈ സമൂഹത്തിൽ ചെയ്യുന്ന സേവനങ്ങളെ ഞാനുൾപ്പെടെയുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അത്ര ഗൗനിക്കാറില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് നാട്ടുകാർക്കിടയിൽ നിങ്ങൾക്കൊട്ടേറെ മതിപ്പുണ്ട്, രോഗികൾക്കിടയിൽ മതിപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ആശാവർക്കർമാരായ കൗൺസിലർമാരെ ഈ വേദിയിലേക്ക് വിളിക്കാൻ പറഞ്ഞത്. എന്തിനാന്ന് പറഞ്ഞത്? എല്ലാവർക്കും പ്രചോദനമാവട്ടെ എന്നോർത്താണ്. തെരഞ്ഞെടുപ്പ് വരുക, അപ്പോൾ എല്ലാവരും തന്നെ ആശാവർക്കർമാരാണെങ്കിൽ ഒറ്റ യോഗം കൊണ്ട് അവസാനിപ്പിക്കുമല്ലോ. കൗൺസിൽ യോഗം രണ്ട് യോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഏതായാലും ഈ മൂന്ന് കൗൺസിലർമാർ ആശാവർക്കർ നാലുണ്ട്, സിബി ഉൾപ്പെടെ. ഇവിടെ ആശാപ്രവർത്തകന്മാരായ ആയിട്ടുള്ള ആളുകൾ നഗരസഭാ കൗൺസിലർമാരാണ്. സ്വാഭാവികമായിട്ടും അവർ നിശ്ചയിച്ച പാർട്ടി ആ സ്ഥാനാർത്ഥിത്വം പരിഗണിച്ചത് തന്നെ അവരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരാണ് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ ഒരു പാർട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു സേവനത്തിൻ്റെ ഫലമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
വാർഡ് കൌൺസിലറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജോസ് കുര്യാക്കോസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, ആശുപത്രി superintendent Anitha Babu, RMO Rahul Peter, Muvattupuzha red cross chairman George Abraham, Ayurveda medical officer doctor Sreeja R, palliative charge nurse Ramya, നഗരസഭാ കൌൺസിലർമാർ, പാലിയേറ്റീവ് വിഭാഗം ജീവനക്കാർ, ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. മുടവൂർ സദാത്ത് തറവാടിലെ മദീന പൂന്തോപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളവൂരിൽ വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്ന നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി തങ്ങൾ അൽ ബുഖാരിയും മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ഉസ്താദ് MB Abdul Khan മൗലവിയും ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈസ്റ്റ് മാറാടി ചെറുശ്ശേരിയിൽ പരേതനായ CC ജോസഫിന്റെ ഭാര്യ ഏലിയാമ്മ 84 നിര്യാതയായി. സംസ്കാരം ഞായറാഴ്ച 2-ന് കുരുക്കുന്നപുരം സെന്റ് മേരീസ് പള്ളിയിൽ. മക്കൾ ലിജി, ലിൻസി, മരുമക്കൾ ബെന്നി, ബിജി. പെരിങ്ങഴ പയ്യപ്പിള്ളിയിൽ ഷാജി PN 57 നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച 1-ന് muvattupuzha മുനിസിപ്പൽ ശ്മശാനത്തിൽ. ഭാര്യ സിന്ധു, മക്കൾ ആഷിഖ്, ആകാശ്.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.